ഇവര് LDF ആദ്യത്തെ നാല് വർഷം എന്തൊക്കെ തെണ്ടിത്തരം കാണിച്ചാലും അഞ്ചാമത്തെ വർഷം ഇവന്മാർ വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള കളി കളിക്കും. ഓരോ കാര്യം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ ആ സമയത്ത് കഴിഞ്ഞ തവണ അത് തെണ്ടിത്തരമല്ല എങ്കിൽ പോലും കൊറോണ കൊറോണ ഈ മഹാമാരികൾ ആ സമയത്ത് ഇവർ ആ ആ സമയത്ത് ഇവര് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഇവർക്ക് ജനങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ആ
മഹാമാരികളെ, അതായത് ആ ആലോചിച്ച് നോക്കണം ഒരു കാര്യം ഒരു കാര്യം ആ അതന്നെ പത്രസമ്മേളനമായിട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് വന്ന് വാർത്താ സമ്മേളനം വിളിക്കുന്നു, നമ്മൾക്കൊരു ആശ്വാസം, നമ്മൾ പാനിക്കായിരിക്കുക.
ആ, പിന്നെ ഇവര് ഇവരിൽ ഇവരിൽ ഒരാൾ പിന്നെ വേറൊരാൾ ശൈലജ ടീച്ചർ. പുള്ളിക്കാരെ പറയാൻ പറ്റില്ല, പുള്ളിക്കാരെയാണ് ഏറ്റവും കൂടുതൽ. അതായത് ഈ കഴിഞ്ഞ തവണ ഈ തവണ മുഖ്യമന്ത്രി സ്ഥാനത്ത് കയറിയപ്പോൾ പുള്ളിക്കാരി മുഖ്യമന്ത്രി ആകുമെന്ന് പറഞ്ഞ കൂടുതൽ ഒത്തിരി പേര് വന്നുണ്ട്.
അതായത് ശൈലജ ടീച്ചർ എങ്ങാനും മുൻനിർത്തിയാണ് ഇനി വരുന്ന ഇലക്ഷനെ LDF സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതെങ്കിൽ കടുത്ത പോരാട്ടം തന്നെ യു ഡി എഫ് നേരിടേണ്ടി വരും തീർച്ചയാണ്.
പക്ഷേ പക്ഷേ ഒരു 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 കാര്യം എന്ന് വെച്ചാൽ
അത് Pinarayi Vijayan നോടുള്ള എതിർപ്പാണ് ഇപ്പോൾ എല്ലാ ജനങ്ങളും പറയുന്നത്. അപ്പൊ Pinarayi Vijayan എന്നുള്ള ആളെ മാറ്റിയിട്ട് ശൈലജ ടീച്ചറെ കൊണ്ടുവന്ന് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അത് Pinarayi Vijayan നോട് പോലും ഒരു പ്രമുഖ മാധ്യമം നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, അടുത്ത മുഖ്യമന്ത്രിയും താങ്കൾ തന്നെ ആയിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ Pinarayi Vijayan ഞാൻ തന്നെ ആയിരിക്കും എന്നുള്ളൊരു ധാർഷ്ട്യത്തിന്റെ മറുപടിയല്ല കൊടുത്തത്. അത് പാർട്ടി തീരുമാനിക്കേണ്ട ഒരു ഘടകമാണ്, താൻ തന്നെ ആവണമെന്നില്ല എന്നുള്ള മറുപടികളൊക്കെ കൊടുത്തത്. അതുകൊണ്ട് അതായത് ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു വനിതാ മുഖ്യമന്ത്രി എന്നൊരു ട്രെൻഡിലേക്ക് അല്ലെങ്കിൽ ഒരു നരേറ്റീവിലേക്ക് LDF കടക്കുകയാണെങ്കിൽ ആ പോരാട്ടത്തിനെ നേരിടാൻ UDF ഇതൊന്നും ചെയ്താൽ പോരാ.
അതെ
ഇപ്പോൾ ഈ അടുത്ത് നിലമ്പൂർ ജയിച്ചപ്പോൾ പോലും പ്രമുഖ നേതാക്കളിൽ ചിലർ പറഞ്ഞത്, വിവരമുള്ള ചിലർ പറഞ്ഞത്, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കൊണ്ട് അഹങ്കാരം പിടിച്ച് ഇനി UDF ഒന്ന് മന്ദഗതിയിലായി കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ അപകടമായിരിക്കും എന്നുള്ളതാണ്.
അതെ
ഏഹ് അതുകൊണ്ട് മഹാമാരികളെ അതിജീവിച്ച ഒരു സർക്കാരാണ് ഇവിടെ പത്ത് വർഷത്തോളം ഭരിച്ചിട്ട് നിൽക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കണം.
അതെ പിണറായി
അങ്ങനെ ഒരു മഹാമാരി ഇതുവരെ UDF ഭരണകാലത്ത് പോലും വന്നിട്ടില്ല അല്ലേ?
അതെ, അത് മാത്രമല്ല പിണറായി സർക്കാരിന്റെ ആദ്യത്തെ, അതായത് ഈ കഴിഞ്ഞ ഈ രണ്ടാമത്തെ അല്ല ആദ്യത്തെ തവണ മന്ത്രിമാരൊക്കെ അത്യാവശ്യം ഉം, ആ, പുതിയൊക്കെ അല്ല, അതായത് ഇപ്പം ആ, എം എം മണി, sailajateacher ഇവരൊക്കെ അത്യാവശ്യം നല്ല ആ ആദ്യത്തെ തവണയല്ലേ പറയാം, ആദ്യത്തെ തവണ അത്യാവശ്യം നല്ല ആൾക്കാരായിരുന്നു.
പുതിയ ആൾക്കാർ അല്ല, രണ്ടാമത്തെ തവണയല്ലേ പുതിയ ആൾക്കാർ.
അവർക്ക് ഇതിൽ ഇതുപോലെ ഇത്രം വിവാദങ്ങളും ഒന്നും വന്നില്ല. അതിന്റെ കൂട്ടത്തിലാണ് ഈ കൊറോണ മഹാമാരി രണ്ടായിരത്തി പതിനെട്ട് ഇങ്ങനെ സംഭവങ്ങളൊക്കെ വന്നത്.
അതെ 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 തീർച്ചയായിട്ടും അത് തന്നെ.
അപ്പൊ അതിന്റെ കൂടെ ഇവരെ ശൈലജ ടീച്ചറിനെ തന്നെയാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ തവണ Pinarayi Vijayan നേക്കാളും കൂടുതൽ വോട്ട് കിട്ടിയത് ശൈലജ ടീച്ചറിനാണ്.
കാരണം ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാവുന്നൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ഇപ്പൊ കൂടുതലാണത്.
ആ ട്രെൻഡ് ഉണ്ടായിരുന്നു, ആ കൂടുതലാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവമാണ് വന്നത്. ഇപ്പം ഈ രണ്ടാമത് കയറിയ Pinarayi Vijayan സർക്കാരാണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങളും സംഭവങ്ങളും ഉണ്ടാക്കി എന്നാണ് നമുക്ക് പറയാൻ പറ്റും.
കാരണം മന്ത്രിസഭയിൽ ഭൂരിഭാഗം പേരും പുതുമുഖങ്ങളായിരുന്നു അല്ലേ?
ആ പുതുമുഖങ്ങളായിരുന്നു. അതെ
ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. പക്ഷെ അപ്പോഴും അവര് തികച്ച് ഭരിക്കുവാണ്. ആലോചിച്ച് നോക്കണം, പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി ഒരു വലിയ പ്രശ്നം. ഇപ്പോൾ നേരത്തെ UDF ഭരണത്തിലിരുന്നപ്പോൾ പ്രതിപക്ഷം യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കിയത് പോലുള്ള വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പൊ പോലും ഇല്ല.
അതെ
അല്ലാതെ ഈ സമയത്തൊക്കെ UDF ഭരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോ ഒക്കെ വലിയ കോലാഹലങ്ങൾ നടക്കുകയാണ് അല്ലേ?
കോലാഹലമാണ്. ഇ- ഇവര് ഈ
ഇതിപ്പോ ഒരേ ഒരു കോലാഹലം നടക്കുന്നത് പി വി അൻവറാ. പി വി അൻവറിന്റെ പത്രസമ്മേളനങ്ങൾ മാത്രമാണ് LDF സർക്കാരിനെതിരെ, പിണറായിസത്തിനെതിരെ ശക്തമായ നിലപാടുകളും കാര്യങ്ങളും വരുന്നത്.
ഇല്ല, അത് അത് പക്ഷെ പറ പക്ഷെ അതിന്റെ ഇടയ്ക്ക് LDF നൈസായിട്ട് സൈഡായിട്ട് നിൽക്കുക. കാരണം ഈ അൻവർ LDF ഇനെ കുറ്റം പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് V.D. Satheesan അൻവർ വിഷയം വരും. അപ്പൊ തന്നെ LDF നൈസായിട്ട് ഇരിക്കുവോ, ഇവര് തമ്മിലാണ് പ്രശ്നം നടക്കുന്നത്.
കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ നരേറ്റീവ് തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അൻവറിന്റെ ഒരു നരേറ്റീവ് തന്നെ സതീശനിസത്തിനെതിരെയും പിണറായിസത്തിനെതിരെയുള്ള ഒരു പോരാളി എന്നുള്ള നിലയിലായിരുന്നു പലരും പി വി അൻവറിനെ കണ്ടത്. പിന്നെ അദ്ദേഹം പരാജയപ്പെട്ടുവെങ്കിലും ഒരു ഒറ്റയാനെ പോലെ ഒരുപാട് വോട്ടുകൾ നേടി. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ പറയുന്നത് UDF ആയിട്ടൊരു സജീവ ചർച്ചയ്ക്ക് താല്പര്യമുണ്ട്, പക്ഷേ സതീശന് അത് അംഗീകരിക്കാൻ പറ്റില്ല.
വിഷൻ
സതീശനോട് ആ ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന്റെ മുൻപ് വരെ പത്രസമ്മേളനങ്ങളിൽ തനിക്കെതിരെ പറഞ്ഞിട്ടുള്ളത് എല്ലാവരും കേട്ടതല്ലേ, മാധ്യമങ്ങൾ വരെ ചോദിച്ചോ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചില്ലല്ലോ എന്നൊരു മനസ്സിലിങ്ങനെ സൂക്ഷിച്ചു വെച്ച ഒരാളെ പോലെ സതീശൻ സംസാരിക്കുന്നത് എന്തുകൊണ്ടും അൻവറിൻ്റെ ഒരു തിരിച്ചുള്ളൊരു പ്രവേശനത്തിന് ഒരിക്കലും സാധ്യത കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ V.D. Satheesan അത് പൂർണ്ണമായി ഇഷ്ടമല്ല എന്നുള്ളത് തെളിയിക്കുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ എന്തു വന്നാലും V.D. Satheesan ന്റെ ഈ ഒരു ശക്തമായ നിലപാട്, അപ്പൊ അൻവർ പറയുന്നത് പോലെ ഇനി ശരിക്കും കാണാൻ പോകുന്ന ഒരു ഏകപക്ഷീയമായ ഒരു വി ഡി സതീശനിസം എന്നതാണ് UDF ഇൽ എന്നുള്ളതാണ് അൻവർ ഉന്നയിക്കുന്നത്. അതുപോലെ ഇനി ഇപ്പൊ പിണറായിസത്തെ പറഞ്ഞതുപോലെ സതീശനിസം വരുമോ എന്ന് അറിയില്ല.
LDF ഇനെതിരെ LDF ഇനെതിരെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്നത് പിണറായിസും മരുമോനൈസും. അതായത് അവരെ രണ്ടുപേരെയും ഉൾപ്പെടുത്തിയാണ് കൂടുതൽ വാർത്തകൾ വരുന്നത്, വിവാദങ്ങൾ ഉണ്ടാകുന്നത്.
ഈ പറയുന്ന പോലെ മുഹമ്മദ് റിയാസിനെതിരെ ബേപ്പൂര് മത്സരിക്കാമെന്നുള്ള ധൈര്യം പോലും, അല്ലെങ്കിൽ ഒരു ചങ്കൂറ്റം പോലും, അല്ലെങ്കിൽ ഒരു പ്രസ്താവന പോലും അൻവർ നടത്തിയിരിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ അപ്പോഴും ഒരു UDF ചിഹ്നത്തിൽ മത്സരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അൻവറിന്റെ ചാപ്റ്റർ അടയ്ക്കാൻ തന്നെയാണ് V.D. Satheesan ന്റെ ഒരു തീരുമാനം എന്നുള്ളത് സംശയമില്ല. അതിപ്പോൾ UDF ഇന്റെ തീരുമാനമാണ്. എന്തൊക്കെ ഒരു എന്താ പറയുക ആവരണങ്ങളിട്ട് പൊതിഞ്ഞാലും അത് V.D. Satheesan ന്റെ തീരുമാനമായിട്ട് തന്നെയാണ് പ്രതിഫലിക്കുന്നത്. സാധാരണക്കാർക്കിടയിലേക്ക് അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് അൻവർ ഫാക്ടറിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പ്രസക്തമാകും, രാഷ്ട്രീയ ചിത്രത്തിൽ നിന്ന് മാറുമോ എന്നുള്ളതൊക്കെ കണ്ടറിയാം. പക്ഷേ അവസാനമായിട്ട് പറഞ്ഞു നിർത്താനുള്ളത്, V.D. Satheesan മുഖ്യമന്ത്രിയാകുമെന്ന് പറയുമ്പോഴും rameshchennithala സജീവമായിട്ടുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്, അതുപോലെ ശശി തരൂരുണ്ട്, ksudhakaran ഉണ്ട്.
കെ സുധാകരനുണ്ട്.
പക്ഷേ ഇതുവരെ പ്രത്യക്ഷത്തിൽ ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് വരാതെ, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്ക് സജീവമാവാൻ ചിലപ്പോൾ സാധ്യതയുള്ള kcvenugopal.
ഇവർക്കൊരു
kcvenugopal ഇന്റെ രംഗപ്രവേശം ഒരു ട്വിസ്റ്റ് ആയിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മാസ്റ്റർ പ്ലാൻ, ഒരു ഹൈക്കമാൻഡിന്റെ മാസ്റ്റർ പ്ലാൻ. V.D. സതീശനോ രമേശ് ചെന്നിത്തലയോ തള്ളിക്കളയാനാവാത്ത ഒരു ഹൈക്കമാൻഡ് പ്ലാനായി kcvenugopal Kerala ത്തിലേക്ക് എത്തി ഒരു മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിടാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. rameshchennithala മിക്കവാറും V.D. സതീശന്റെ പ്രഭാവത്തിൽ മങ്ങിപ്പോകുമോ എന്നൊരു ഭയവും UDF ഇൽ തന്നെ ചർച്ചയാവുന്നുണ്ട്.
പിന്നെ രമേശ് ചെന്നിത്തലയും V.D. Satheesan ഇപ്പൊ അത്യാവശ്യം സത്യം പറഞ്ഞാൽ ഇത്ര കാലം കൊണ്ട് അത്യാവശ്യം കളം പിടിച്ചിട്ടുണ്ട്.
അത് യൂത്ത് Congress ഇന്റെ ഇടയിലാണെങ്കിലും യുവാക്കൾക്കിടയിൽ ഭയങ്കര ഇതാ, അവര് മുഖ്യമന്ത്രിയായിട്ട് തന്നെയാണ് പിക്ചർ ചെയ്യുന്നത്.
അത് അത് യൂത്ത് Congress ഇന്റെ ഇടയിൽ യുവാക്കളുടെ ഇടയ്ക്ക് ഭയങ്കര ഇതാണ്. അതെ അതെ അവര് സതീഷിനുമായിട്ട് ഇപ്പൊ ഭയങ്കര, പക്ഷെ പറഞ്ഞ അതായത് ഇപ്പം പറഞ്ഞ shafiparambil, rahulmamkootathil, അതുപോലെ ഇപ്പം കയറി വരുന്ന എല്ലാവരും തന്നെ സതീഷിനുമായിട്ടാണ്.
അതെ, ഭയങ്കര മോശം. അതെ,
ഇപ്പം ചെന്നിത്തല എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഇപ്പം എന്താ പുള്ളിക്ക് ഇപ്പോഴും ആ പഴയ ആൾക്കാരായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ksudhakaran, sudhakaran അല്ലാതെ മുരളീധരൻ, ഇവരൊക്കെ ആയിട്ടാണ്. ഇപ്പൊ ഇവരൊക്കെ ആയിട്ട് സതീഷിനെതിരെ കളിക്കുന്നുണ്ടെന്നാണ് ഇപ്പോഴും വരുന്ന റിപ്പോർട്ടുകളൊക്കെ.
കാരണം ഈ സതീശന്റെ ഒരു ഒരു രീതി ഇപ്പൊ ഭയങ്കര ശ്രദ്ധേയമാണ്. കാരണം ഒരു ക്യാപ്റ്റൻ എന്ന പോലെ തന്നെയാണ് ഇപ്പോഴധികം പ്രവർത്തിക്കുന്നത്. ആ ക്യാപ്റ്റന്റെ കുപ്പായം ഇപ്പോഴേ ഇട്ട് കഴിഞ്ഞു.
അതെ
കാരണം ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുമ്പോൾ തൻ്റെ ജയമായിട്ട് പറയാതെ അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ക്രെഡിറ്റ് അദ്ദേഹം പാർട്ടിക്ക് കൊടുക്കുന്നു, യുവജന സംഘടനകൾക്ക് കൊടുക്കുന്നു, അവിടുത്തെ ആ ഒരു പ്രത്യേക സ്ഥലത്തുള്ള ആ പാർട്ടിയുടെ ഓരോരോ മേഖലകളിലുള്ള പ്രവർത്തകർക്ക് കൊടുക്കുന്നു, അവിടുത്തെ പ്രസിഡന്റിന് കൊടുക്കുന്നു, സെക്രട്ടറിക്ക് കൊടുക്കുന്നു. അങ്ങനെ ക്രെഡിറ്റ് അദ്ദേഹം കൃത്യമായി കൃത്യമായി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഏഹ് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു ജില്ലയുടെ പ്രസിഡന്റിന്, അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ മണ്ഡലത്തിന്റെ, അല്ലെങ്കിൽ ആ ഒരു ലോക്കൽ കമ്മിറ്റി ഏരിയയുടെ, അങ്ങനെ കൃത്യമായി അദ്ദേഹം കൊടുത്തു വരികയാണ്.
അതെ അതെ
ഇതൊരു നല്ല നേതാവിൻ്റെ, അത് നമ്മുടെ ഒരു ക്യാപ്റ്റൻ്റെ തരത്തിലുള്ളൊരു ഡിസിഷനാണിത്. അപ്പോൾ ഈ ഡിസിഷനൊക്കെ അദ്ദേഹം എടുത്തു വരുന്നത് യുവ സംഘടനകളിലും Congress ഇലെ യൂത്ത് Congress പോലുള്ള യുവാക്കളിലും ഒരു നല്ലൊരു ട്രെൻഡ്, ഒരു സതീശന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം ഉണ്ടാക്കാൻ ഉറപ്പായിട്ടും കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്, അല്ലേ?
ഉണ്ടാക്കിയിട്ടുണ്ട്. ആ എൻ്റെ ഒരു അഭിപ്രായം ഇപ്പൊ ഏടാ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ലൊരു ക്യാബിനറ്റ് സ്ഥാനത്ത് ഇപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വാക്കാൽ തർക്കിക്കാതെ ഇവർ ചെയ്യുന്ന അഴിമതികൾ പുറത്തു കൊണ്ടുവരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ശക്തമായ പ്രതിഷേധങ്ങൾ, അല്ലാതെ ഷർട്ട് ചുളിയാതെ, ഈ പറയുന്ന പോലെ മേക്കപ്പ് പോകാതെ, ഏഹ് ഡൈ തേച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളെ പിണറായി സർക്കാരിനെതിരെയുള്ള ജനതരംഗം അല്ലെങ്കിൽ ജനരോഷം മുതലെടുത്തുകൊണ്ട് ഈസി ആയിട്ട് ഭരണത്തിൽ കയറുക എന്നുള്ള ആ ഒരു പരിപാടി അത് അത്രത്തോളം മോശമാണ്.
ശക്തമായിട്ട് പ്രതിഷേധിക്കണം. അതെ, നടക്കില്ല.
കാരണം ഇപ്രാവശ്യം കിട്ടിയാലും ആ മന്ത്രിസഭയെ തകർക്കാനുള്ള ഒരു പ്രതിപക്ഷമായിട്ട് എൽ ഡി എഫിൽ ഉള്ള ഘടകങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്.
അതെ, നിങ്ങൾ മൗനം പാലിക്കുമ്പോഴും ആൾ ജനങ്ങൾ ഓർക്കുന്നത് എൽ ഡി എഫ് അവർ ചെയ്തതാ ശരി എന്നാണ്.
തമ്മിൽ ഭേദം തൊമ്മൻ. ഇപ്പൊ എന്തായാലും ഇത്രയും സഹിച്ചില്ലേ, ഇനി ഒരാൾക്ക് മാറ്റിക്കുത്താന്നുള്ള നിലയിൽ കുത്തുന്നതായിരിക്കും.
ആ
അല്ലാതെ അയ്യോ UDF വന്നില്ലെങ്കിൽ Kerala ത്തിന്റെ ഭാവി എന്താവും എന്നുള്ള ചിന്തയിലൊന്നും ആയിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ അടുത്ത തവണ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞിട്ട് ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമല്ലോ, ആ സാഹചര്യത്തിൽ UDF ഇന് എൽ ഡി എഫ് തുടർഭരണം നേടിയതുപോലെ നേടാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ സമ്മതിച്ചു, അല്ലേ?
അതെ
അതല്ലെങ്കിൽ ഈ പറയുന്നത് Pinarayi Vijayan എതിരെയുള്ള ഒരു തരംഗം, ജനങ്ങളുടെ രോഷം, ജനങ്ങളുടെ കണ്ണീര്, ഇതെല്ലാം മുതലെടുത്തുകൊണ്ട് ഷർട്ട് ചുളിയാതെ മേക്കപ്പ് മാറാതെ ഡൈ ഇട്ടുകൊണ്ട് ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇരിക്കുന്നത് പോലെ ഉണ്ടാവും. അതത്ര ഒരു സുഖകരമായ ഇരിപ്പായിരിക്കില്ല, അല്ലേ?
അതെ
അപ്പൊ എന്തായാലും ജനങ്ങളെ മുൻനിർത്തി ജനങ്ങളെ കൂട്ടുപിടിച്ചതുകൊണ്ട് വളരെ വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടത്താനായിട്ടുള്ള കെൽപ്പും എല്ലാം ഉണ്ട്.
ജനങ്ങൾക്കിടയിലോട്ട് ഇറങ്ങണം.
ജനങ്ങൾക്കിടയിൽ ഇറങ്ങണം അല്ലേ?
ഉമ്മൻചാണ്ടി ഇറങ്ങിയല്ലേ, ഉമ്മൻചാണ്ടി ഇറങ്ങിയ ഇപ്പൊ എത്ര നേതാക്കന്മാർ ഇറങ്ങുന്നുണ്ട്, അത് നമ്മൾ പറയും.
ആ
ഇപ്പൊ shafiparambil പുള്ളി ഇറങ്ങുന്നുണ്ടെന്ന് പറയാം, പക്ഷെ അത് ഉമ്മൻചാണ്ടി സൈഡിൽ നിന്ന് വന്ന ഒരാളാന്ന് നോക്കണം.
എലക്ഷൻ വരുമ്പോൾ മാത്രമല്ല ജനങ്ങൾക്കിടയിലോട്ട് വന്ന് ഇങ്ങനെ കെട്ടിപ്പിടിക്കേണ്ടത്.
അതെ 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 അതെ, എപ്പോഴും
എലക്ഷന് മുമ്പുള്ള ആ ഒരു ട്രെൻഡ് ഉണ്ടാക്കി വെക്കണം. അപ്പൊ ഇനി എലക്ഷൻ ഇറങ്ങിയില്ലെങ്കിലും ജനങ്ങൾ കുത്തും. കാരണം ജനങ്ങൾ വിവരമുള്ളവരാണ് Kerala ത്തിലെ ആൾക്കാർ.
കുത്തും. അതെ,
അല്ലാണ്ട് കിറ്റ് കൊടുത്തോണ്ട് ഭരണത്തിൽ കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങൾ ഇനിയെങ്കിലും പുച്ഛിക്കരുത്. കിറ്റ് കൊടുത്തോണ്ട് മാത്രമല്ല, കാരണം ഒരു ഒരു നല്ലൊരു ക്യാപ്റ്റൻ അങ്ങനെ ആരെങ്കിലും പറയാനുണ്ടാവണം. അങ്ങനെ നിങ്ങൾ ഉറപ്പിച്ച് പറയണം. അല്ലാണ്ട് ഹൈക്കമാൻഡ് തീരുമാനിക്കും, അങ്ങനെ തീരുമാനിക്കും, ഞങ്ങളും ഞങ്ങളുണ്ട്, ഞങ്ങളുടെ ഉള്ളിൽ അതുണ്ട് എന്നുള്ളതുകൊണ്ട് അത് തീരുമാനിക്കും ഇത് തീരുമാനിക്കും പറഞ്ഞാൽ ആ ചോദ്യത്തിൽ നിന്ന് എസ്കേപ്പ് ആവല്ല വേണ്ടത്. നിങ്ങളുടെ എല്ലാവരുടെ ഉള്ളിലും മുഖ്യമന്ത്രി കസേര ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തന്നെ ഒരു ഐക്യത്തോടുകൂടി തീരുമാനിക്കാൻ ഇപ്പൊ പറ്റുമോ? അതാണ് ഏറ്റവും വലിയ ചോദ്യം. അങ്ങനെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇടപെടാനുള്ളൊരു അവസരമാണ് ഈ മാസങ്ങൾ.
അവസരമാണിത്. ഈ ഒരു വർഷം, ഒരു വർഷം ഇല്ല, ആറ് ഏഴ് മാസം ഉണ്ട്. ആ മാസത്തിനുള്ളിൽ അവർ കാണിച്ച അഴിമതികളും ജനങ്ങൾക്ക് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാണെങ്കിൽ അടുത്ത തവണ നിങ്ങൾ ഉറപ്പാണ് ഭരണത്തിൽ കയറും.
അല്ലെങ്കിൽ ഇപ്പൊ മന്ത്രി റിയാസ് പറഞ്ഞതുപോലെ ഇപ്പൊ ഈ നിലമ്പൂര് തോൽവി അംഗീകരിച്ചുകൊണ്ട് LDF സർക്കാർ ഇതുവരെ ചെയ്ത നേട്ടങ്ങളെല്ലാം കൂടി വെച്ചിട്ട് ജനങ്ങൾക്കിടയിൽ ഒരു ക്യാമ്പയിൻ അവർ നടത്താൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്.
അത് ഉം.
ആ ക്യാമ്പയിൻ ഉദ്ദേശിക്കുന്നത് പോലെ ആയിരിക്കില്ല, ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നിട്ടുള്ള ക്യാമ്പയിൻ ആയിരിക്കും.
അതെ ആയിരിക്കും.
ആ ക്യാമ്പയിന് ബദലായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇറങ്ങി തന്നെ കളിക്കണം. അല്ലാതെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നുള്ള ധാർഷ്ട്യത്തിലോ അഹങ്കാരത്തിലോ നിന്ന് കഴിഞ്ഞാൽ അടുത്ത തവണയും LDF സർക്കാർ ഭരണത്തിൽ വരും.
അവരിനിപ്പം
പിണറായി സർക്കാർ എന്ന് പറയുന്നില്ല, LDF സർക്കാർ ഭരണത്തിൽ വരാൻ സാധ്യതയുണ്ട്.
ഭരണത്തിൽ കൊണ്ടു LDF സർക്കാർ ഭരണത്തിൽ വരും. കാരണം
അത് വേണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഇറങ്ങി കളിക്കണം,
കളിക്കണം, അത്രേ ഉള്ളൂ. ഇനിയിപ്പം ഇവരെന്നാലിപ്പം ഈ ഈ ഉപതെരഞ്ഞെടുപ്പും കൂടെ തോറ്റോണ്ട് LDF സർക്കാർ എന്തായാലും ഇനി ഇറങ്ങി കളിക്കും, ബിയാടെ കളിക്കുന്നവര്.
ഇറങ്ങി കളിക്കും തീർച്ചയായിട്ടും.
ഇനിയിപ്പോൾ പിണറായിസത്തിനെതിരെ ഇവ ഇത്ര അഴിമതികളൊക്കെ വന്നുകൊണ്ട് ചിലപ്പോൾ അടുത്ത തവണ പറഞ്ഞ പോലെ ശൈലജ ടീച്ചറിന്റെ പേരായിരിക്കും, അല്ലെങ്കിൽ അതിലും നല്ല ആൾക്കാരെ വെച്ച് മുഖ്യമന്ത്രി ആകുമെന്ന് പറഞ്ഞായിരിക്കും LDF ഇറങ്ങുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, Shailaja ടീച്ചറും V.D. Satheesan ഉം വരുവാണെങ്കിൽ ആ ഒരു നരേറ്റീവ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം വലിയ പോരാട്ടമായിരിക്കും.
അതെ
നിങ്ങൾക്ക് ഈസി ആയിട്ട് നൂറടിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത്? അതുകൊണ്ട് ശക്തമായിട്ട് ഇറങ്ങി കളിക്കുക, ഗ്രൗണ്ട് ലെവലിൽ കളിക്കുക അല്ലേ?
അതെ.
എന്നിട്ട് പിടിച്ചെടുക്കുക, ജനങ്ങളുടെ ഹൃദയങ്ങളെ കീഴടക്കുക, എന്നിട്ട് തീരുമാനിക്കുക മുഖ്യമന്ത്രി ആരാവും എന്നുള്ളതൊക്കെ.
ഈ വി ഡി സതീശന് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ യുവനിരകൾ കയറി വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അഭിപ്രായം ഏഹ്,
നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തൂ. ഞങ്ങളെന്തായാലും ഈ ഒരു ചർച്ച ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആ V.D. Satheesan ആയിരിക്കുമോ, ചെന്നിത്തലയായിരിക്കുമോ, ksudhakaran ആയിരിക്കുമോ, തിരുവഞ്ചൂരായിരിക്കുമോ, kcvenugopal ആയിരിക്കുമോ, ശശി തരൂർ ആയിരിക്കുമോ, ഇനി ഇവരാരുമല്ല, ഇനി ഒന്നും അറിയില്ല.
ഇനി ഇവരാരുമല്ല, LDF തന്നെ വരുമോ നമുക്ക് അറിയാം.
അത് ഇത്രത്തോളം പേരുകൾ UDF ഇൽ നമ്മൾ പറയുന്നുണ്ട്. ഏഹ് അപ്പോ Pinarayi Vijayan അല്ലെങ്കിൽ sailajateacher.
പക്ഷെ LDF പറ ഒറ്റ ഒരാളുടെ പേരേ ഉള്ളൂ, Pinarayi Vijayan, Sailajateacher.
അപ്പോൾ ആര് വരും നമുക്കറിയില്ല. എന്ത് വന്നാലും ഈ ഗ്രൂപ്പുകളെയും കസേരകളെയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പിണറായിസത്തിനെതിരെയോ അല്ലെങ്കിൽ LDF സർക്കാരിനെതിരെയോ ഒരു ട്രെൻഡ് കൊണ്ടുവന്നെങ്കിൽ കസേരയിലിരുന്ന് ഷർട്ട് ചുളിയാതെ അല്ലെങ്കിൽ മേക്കപ്പ് പോവാതെ അല്ലെങ്കിൽ സ്പ്രേയുടെ മണം പോവാതെ ഒന്നും ഒരു കാര്യവും നടക്കൂല. ജനങ്ങൾക്കിടയിൽ വേർപ്പൊഴുക്കി ഇറങ്ങി കളിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.